പൂനെയിലെ ഏണസ്റ്റ് ആൻഡ് യങ് ഇന്ത്യയിലെ ജീവനക്കാരി അന്ന സെബാസ്റ്റ്യൻ അമിത ജോലി സമ്മർദ്ദം മൂലം മരിച്ച സംഭവത്തിൽ വിവാദ പ്രസ്താവനയുമായി കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ. ജോലി സമ്മർദ്ദങ്ങളെ എങ്ങനെ നേരിടണമെന്ന് കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കണമെന്നാണ് കേന്ദ്രമന്ത്രിയുടെ പരാമർശം. ചെന്നൈയിലെ ഒരു സ്വകാര്യ കോളേജിൽ നടന്ന ചടങ്ങിലായിരുന്നു കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന്റെ പരാമർശം.
ദൈവത്തെ ആശ്രയിച്ചാൽ ഇത്തരം സമ്മർദ്ദങ്ങൾ നേരിടാൻ കഴിയുമെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. ചെന്നൈയിലെ ഒരു സ്വകാര്യ കോളേജിൽ നടന്ന ചടങ്ങിലായിരുന്നു കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന്റെ പരാമർശം. ജോലി സമ്മർദ്ദം മൂലം പെൺകുട്ടി മരിച്ച വാർത്ത രണ്ട് ദിവസം മുമ്പാണ് കണ്ടത്. ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് വഴി ജോലി നേടാനാണ് കോളേജിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. എത്ര വലിയ ജോലി കിട്ടിയാലും സമ്മർദ്ദങ്ങളെ നേരിടാൻ വീട്ടിൽ നിന്ന് പഠിപ്പിക്കണം. ദൈവത്തെ ആശ്രയിച്ചാൽ ഇത്തരം സമ്മർദ്ദങ്ങൾ നേരിടാൻ കഴിയുമെന്നായിരുന്നു നിർമ്മല സീതാരാമൻ പറഞ്ഞത്. അതേസമയം കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവന കുടുംബം തള്ളിക്കളയുകയാണ്. ഓരോരുത്തരും അവരവരുടെ യുക്തിക്കനുസരിച്ച് ഓരോ പ്രസ്താവനകൾ പറയുകയാണ്. ഇത് അംഗീകരിക്കുന്ന ചിലരുണ്ടാകും. എന്നാൽ മകളെ ചെറുപ്പം മുതൽ തന്നെ ആത്മവിശ്വാസം കൊടുത്ത് തന്നെയാണ് വളർത്തിയതെന്ന് അന്നയുടെ പിതാവ് പറഞ്ഞു. പൂനെയിലെ ഏണസ്റ്റ് ആൻഡ് യങ് ഇന്ത്യയിലെ ജീവനക്കാരിയായിരുന്ന അന്ന സെബാസ്റ്റ്യൻ ജൂലൈ ഇരുപതിനാണ് താമസ സ്ഥലത്ത് കുഴഞ്ഞുവീണ് മരിച്ചത്. ജോലി സമ്മർദ്ദത്തെ തുടർന്നാണ് മകൾ മരിച്ചതെന്ന് ചൂണ്ടിക്കാട്ടി അന്നയുടെ മാതാവ് അനിത കമ്പനിക്കെഴുതിയ കത്ത് പുറത്തുവന്നതിനെ തുടർന്നാണ് സംഭവം വിവാദമായത്.